വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP ചരിത്രം സൃഷ്ടിക്കുമോ, ചരിത്രം എഴുതുമോ? മലയാളികൾ ഒന്നാകെ ആകാംക്ഷയോടെ ചോദിക്കുന്ന ചോദ്യം, ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന കാര്യവും ഇപ്പോൾ ഇതുതന്നെയാണ് എന്ന് വ്യക്തമാണ്. അതിനുവേണ്ടി നിശ്ചയദാർഢ്യത്തോടുകൂടി ചരട് വലിക്കുന്നത് മറ്റാരുമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര നേതാക്കളും തന്നെയാണ്. ഒന്നെങ്കിൽ ഒരു സീറ്റെങ്കിലും BJPക്ക് വേണ്ടി കേരളത്തിൽ നിന്നും നേടിയെടുക്കുമെന്ന നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ അമിത്ഷായും നദ്ദയുമൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു മെയ്യായും ഒരു മനസ്സോടെയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തം. അതിനായി 2.5 വർഷങ്ങൾക്ക് മുൻപ് തന്നെ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു നേതാവിനെ തന്നെ കണ്ടെത്തുകയും ജനങ്ങളിൽ സ്വാധീനമുള്ള ഒരു നടനെ തന്നെ കണ്ടെത്തുകയും അതിനായി നിയോഗിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സുരേഷ് ഗോപി 2.5 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഞാൻ തൃശ്ശൂരിൽ എടുക്കുകയാണ്, തൃശ്ശൂർ എനിക്ക് വേണമെന്ന് അമിത്ഷായുടെ മുൻപിൽ വെച്ച് ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷം നിരന്തരമായ പോരാട്ടങ്ങളിലൂടെ, നിരന്തരമായ ജനസമ്പർക്കത്തിലൂടെ ഏറ്റവും അധികം കേരളത്തിൽ ശ്രദ്ധ നേടിയെടുത്ത ഒരു നേതാവായി സുരേഷ് ഗോപി വളരുകയും ചെയ്തു എന്നത് വ്യക്തമാണ്. അതിന് സർവ്വവിധ പിന്തുണയും നൽകിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പലതവണ കേരളത്തിലെത്തുകയും സുരേഷ് ഗോപിയെ ചേർത്ത് പിടിക്കുകയും ചെയ്തത് അതിന് തെളിവ് തന്നെയാണ്. ഏറ്റവും ഒടുവിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്തുകയും താൻ സുരേഷ് ഗോപിയുടെ ഒപ്പമുണ്ടോ എന്ന് കേരളത്തിലെ അണികൾക്കും അതുപോലെ തന്നെ കേരളത്തിലെ സ്ത്രീ ജനങ്ങൾക്കും ബോധ്യമാക്കി കൊടുക്കാൻ കൂടിയാണ് നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിയത്. അതിനു മുൻപ് നരേന്ദ്രമോദി കേരളത്തിലെത്തിയത് കേരളത്തിലെ സ്ത്രീകൾക്കിടയിൽ ഉറച്ച സ്വാധീനമുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. അതിനുവേണ്ടി തന്നെയാണ് തൃശ്ശൂർ അദ്ദേഹം കണ്ടെത്തിയതും തേക്കിൻകാട് മൈതാനത്ത് അദ്ദേഹം എത്തിയതും ശോഭനെ അടക്കമുള്ള പ്രശസ്തരായ വ്യക്തികളെ ചേർത്ത് പിടിക്കുകയും ചെയ്തത് അതിന് ഉദാഹരണം തന്നെയാണ്. എന്തായാലും തൃശ്ശൂർ കേരളത്തിൽ നിന്നും കേരളത്തിൽ ചരിത്രം എഴുതുമെന്ന് ഉറപ്പിച്ചു പറയുന്ന മറ്റൊരാൾ കേരളത്തിൻ്റെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കർ തന്നെയാണ്. അദ്ദേഹം നിരന്തരമായി കേരളത്തിലെ സന്ദർശനം നടത്തുകയും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിൽക്കുകയും തമ്പടിക്കുകയും കേരളത്തിലെ അണികൾക്ക്, BJP അണികൾക്ക് പ്രോത്സാഹനം കൊടുക്കുകയും അവരെ ഉഷാറാക്കി കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നതും ഇതിന് തെളിവാണ്. കേരളത്തിൽ നിന്നും കേരളത്തിൽ തിരുവനന്തപുരത്തേക്ക് കേന്ദ്ര നേതാക്കളിൽ ഏറ്റവും ശക്തനായ കേന്ദ്ര നേതാക്കളിൽ ഒരാൾ എത്തുമെന്നും മിക്കവാറും അത് മോദിയോ നിർമ്മല സീതാറാമോ ആയിരിക്കുമെന്നും ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കേരളത്തിലെ അണികൾക്കിടയിൽ ഇത്തരത്തിലുള്ള വലിയ ബിംബങ്ങളെ പ്രതിഷ്ഠിച്ച് കേരളത്തിലെ ആ ജനശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി തന്നെയാണ്. മോദി മത്സരിക്കില്ല എന്ന് ഏകദേശം ഉറപ്പായെങ്കിലും നിർമ്മല സീതാരാമൻ്റെ പേര് ഇപ്പോഴും കേൾക്കുന്നു. എന്തായാലും അതൊന്നുമല്ല അവർ ലക്ഷ്യമിടുന്നത്, തൃശ്ശൂർ തന്നെയാണ്. തൃശ്ശൂർ ലക്ഷ്യമിടുമ്പോൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട കുറച്ച് തിരക്കുകളായിരുന്നു കഴിഞ്ഞ ദിവസം വരെയെങ്കിൽ അടുത്ത ആഴ്ചയോടുകൂടി തൃശ്ശൂരിൽ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനുള്ള ശ്രമത്തിലാണ് സുരേഷ് ഗോപി. അതിനായി കേന്ദ്രത്തിൽ നിന്നും നദ്ദയോ അതുപോലെ തന്നെ മറ്റ് പ്രശസ്തരായ ഏതെങ്കിലും പ്രമുഖരായ ഏതെങ്കിലും മന്ത്രിയോ എത്തുമെന്നത് ഉറപ്പാണ്. തൃശ്ശൂർ ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഒരു പ്രകടനത്തോടു കൂടിയാകും സുരേഷ് ഗോപിയുടെ അടുത്ത പര്യടനത്തിൻ്റെ തുടക്കം എന്നതും വ്യക്തമാണ്. മാത്രവുമല്ല, ഇപ്പോൾ ഏറ്റവും അധികം കേരളത്തിലെ മതിച്ചുകൊണ്ടിരിക്കുന്ന, കേരളത്തിലെ സർക്കാരിനെ മതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ പേരിലുള്ള ഒരു വലിയ കേസാണ്. അത് ഒത്തുതീർപ്പാക്കാനുള്ള സകല തന്ത്രങ്ങളും ഇപ്പോൾ മുഖ്യമന്ത്രി പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാണ് ദീർഘനാളുകൾക്ക് ശേഷം, അതായത് ഒരു പ്രധാനമന്ത്രി കേരളത്തിലെത്തുമ്പോൾ, നരേന്ദ്രമോദി കേരളത്തിലെത്തുമ്പോൾ ഒരിക്കലും അദ്ദേഹം ഒരു 2-2.5 വർഷമായിട്ട് ഒരിക്കലും അദ്ദേഹം സ്വീകരിക്കാനായിട്ട് എയർപോർട്ടിൽ എത്താറുണ്ട് ഉള്ളതല്ല. എന്നാൽ കഴിഞ്ഞ ദിവസം പതിവിന് വിപരീതമായ ചില കാഴ്ചകൾ മലയാളികൾ കണ്ടുവെങ്കിൽ അത് മുഖ്യമന്ത്രി നരേന്ദ്രമോദിയുടെ മുന്നിൽ സറണ്ടർ പറയുന്നു എന്നതിന് തുല്യമായ ചില തെളിവുകളാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ കൊച്ചിയിലെത്തിയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ മുന്നിൽ നിന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഒരിക്കലും സംഭവിക്കാത്ത മറ്റൊരു കാര്യം, അദ്ദേഹം ഇവിടെ നിന്നും യാത്രയാകുമ്പോൾ അദ്ദേഹത്തെ യാത്രയയക്കുവാനും മുഖ്യമന്ത്രി എത്തി എന്നത് വളരെ കൗതുകത്തോടു കൂടിയാണ് മലയാളികൾ നോക്കിക്കണ്ടത് എങ്കിൽ അത് ഒരു വലിയ ഒത്തുതീർപ്പിന് കളമൊരുക്കി എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ തൃശ്ശൂരിൽ ഒരു പേരിനൊരു മത്സരാർത്ഥിയെ ഇടുക മാത്രമായിരിക്കും ഇപ്പോൾ CPIയും CPMഉം ചെയ്യുക എന്നത് വ്യക്തമാണ്. അതായത് കേരളത്തിൽ ഒരു മത്സരാർത്ഥിക്ക് വേണ്ടി അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി BJP പിന്നെ CPM surrender ചെയ്യുകയാണ് എന്ന് വ്യക്തം. അത് പല നേതാക്കളും ഇപ്പോൾ കേരള മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ അത് വ്യക്തമാക്കുകയുമുണ്ടായി. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും കേരളത്തിൽ നിന്നും തൃശ്ശൂരിൽ നിന്നും ഒരു മത്സരാർത്ഥി, അതായത് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ നരേന്ദ്രമോദിയും കേന്ദ്ര നേതാക്കളും BJP ഘടകവും കേരള ഘടകവും ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി എന്ത് വില കൊടുത്തും അവർ ഏത് പോരാട്ടത്തിനും തയ്യാറാകും എന്നതിൻ്റെ സൂചന കൂടിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും തമ്മിൽ കണ്ട കൂടിക്കാഴ്ചകൾ വ്യക്തമാക്കുന്നത് എന്ന് വ്യക്തം.